ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു 4 മണി പലഹാരമായിട്ട് കേട്ടോ വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർ വിശന്നിട്ട് വരികയല്ലേ, അപ്പോൾ അതൊക്കെ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അതുപോലെ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. കുട്ടികൾക്ക് മാത്രമെന്നല്ല എല്ലാവർക്കും കഴിക്കാം കേട്ടോ. അതിന് നമ്മൾ ആദ്യം ഒരു 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. വറുത്ത് അരിപ്പൊടി കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ഒരു അര കപ്പ് വെള്ളവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു നമ്മൾ നൂൽപുട്ടിനൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഇങ്ങനെ ചെറിയ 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 ഉരുളകളാക്കി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് ചെറിയ ചെറിയ ഉരുളയാക്കാം. ഇനി വലിയ ഉരുളയാക്കിയാലും കുഴപ്പമൊന്നുമില്ല, അപ്പം നമ്മൾ മുറിച്ചിട്ടിടണം. അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുത്തു വെച്ചാൽ കുട്ടികളൊക്കെ അത് കണ്ടിട്ടെങ്കിലും കഴിക്കും കേട്ടോ. പിന്നെ കുറച്ച് സമയം പിടിക്കും. എന്താ വെച്ചാൽ ചെറിയ ചെറിയ ഉരുളയാക്കാൻ നമുക്ക് കുറച്ച് സമയം പിടിക്കുമല്ലോ. വലിയ ഉരുള വെച്ചാൽ നമുക്കിങ്ങനെ കുറച്ച് വലുതാക്കിയിട്ട് ഉരുള ഉരുട്ടാം. ഇതിനേക്കാട്ടിയും ചെറുതാക്കണം കേട്ടോ. നമ്മൾ ആദ്യം ഉരുട്ടിയപ്പോൾ ഇത്തിരി വലുതായി എന്ന് മാത്രമേ ഉള്ളൂ. അതേപോലെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് നമുക്കിങ്ങനെ ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. എന്നിട്ട് എല്ലാം ഉരുള ഉരുട്ടിയ ശേഷം നമുക്ക് ഇഡ്ഡലി തട്ടുണ്ടല്ലോ, ഇഡ്ഡലി തട്ടിൻ്റെ ഓരോ കുഴിയിലേക്ക് ഇങ്ങനെ ഓരോ ഉരുള ദാ ഇതേപോലെ കുറച്ചീശെ കുറച്ചീശെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റി കൊടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമുക്ക് ആവി കയറ്റി കൊടുക്കാം. അതൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഈ ചെറിയ ഉരുള കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നല്ല വിശപ്പായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തായാലും കഴിക്കും. അതുകൊണ്ട് നമുക്ക് ഇതാ നമ്മുടെ ആവിയിൽ ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പുറത്തേക്ക്. ഇതാ നമ്മുടെ ഉണ്ടയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആയിട്ടൊക്കെ ഉണ്ട്. ഇത് നല്ല ചൂടുണ്ട്. ചൂടൊന്ന് ആറട്ടെ. നമുക്ക് ചൂടാറിയിട്ട് ഒരു ചെറിയ പാത്രത്തിലാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. ഇതിൽ നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ ഇതാണ്ടോ നമ്മളൊരു ചൂടൊക്കെ ആറിയ ശേഷം ഒരു പാത്രത്തിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാണ്ടോ ഓരോരോ ഉരുളയായിട്ട് ഇതാണ്ടോ ഇത് നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് എടുക്കുമ്പോൾ ചെറുതായിട്ട് കട്ടയൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നമുക്ക് ഇതിങ്ങനെ ഓരോന്നോരോന്നാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ അരിമുളക് ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ അരിമുളകും എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും, അതുപോലെ ഒരു സവാളയും 2 കപ്പലമുളകും. ഇനി നമുക്ക് ഈ തേങ്ങയും കുറച്ച് ഉപ്പും അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അരിമുളകും അതുപോലെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ആക്കിയിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. മിക്സിയിൽ ഒന്ന് ജസ്റ്റ് വെറുതെ ഒന്ന് കറക്കി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്കിതൊക്കെ ഒന്ന് എണ്ണയിലിട്ട് വാട്ടണം. അതിന് ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. നല്ല നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ അല്ല, നമ്മുടെ കയ്യിലുള്ള ഏത് വെളിച്ചെണ്ണ വെച്ചാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ നമുക്ക്. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് നമ്മൾ ഉള്ളിയും അതുപോലെ ചുവന്ന മുളകുണ്ടല്ലോ വലുത്, അതും പാടായിട്ട് കറിവേപ്പിന്റെ ഇലയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് വാട്ടി കൊടുക്കാം. കരിയണ്ട, ഒരു ചെറിയ ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിതിന്റെ ആ ഒരു കറുകറുന്നനെ കടിക്കണതൊക്കെ ഒന്ന് പോയിട്ട് നല്ല രീതിയിലാവുന്നവരെ ഒന്ന് നമുക്ക് വാട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് വാട്ടിക്കഴിഞ്ഞ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ തേങ്ങയൊക്കെ നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, മിക്സിയിൽ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വാട്ടി കൊടുക്കാം കേട്ടോ. അതിന്റെ ആ പച്ച മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടതല്ലേ നമ്മൾ, അതുപോലെ കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതിന്റെ ആ മണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ നമ്മുടെ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് വാട്ടി കൊടുത്താൽ ആ വെളിച്ചെണ്ണയുടെ സ്മെല്ലും ഒക്കെ ആയിട്ട് നന്നായിട്ടാവും. അങ്ങനെ ഇതാണ്ടോ ഒന്ന് നന്നായി വാടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് ചുവപ്പ് കളറാവും, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേപോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ഇപ്പോൾ കണ്ടോ ഒരു ചുമപ്പ് കളറായി, അതിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണ്ടയുണ്ടല്ലോ, അത് ഇതിലേക്ക് കൊട്ടി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം നമുക്ക്. ഇതെല്ലാം അവിടെ പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുണ്ടോ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതാ എല്ലാ ഭാഗത്തും മിക്സ് ചെയ്ത് ഇത് നമ്മൾ വലിയ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അല്ലച്ചത് ഇതേപോലെ ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് ഇങ്ങനെ ആകുമ്പോൾ കുട്ടികൾ കഴിക്കുമല്ലോ. അവർ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരുളയൊക്കെ കണ്ടാൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവർ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഉരുളയാക്കിയത്. നമുക്ക് വലിയ ഉരുളയാക്കിയിട്ട് മുറിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ റെഡി ആയിട്ടുണ്ട് 4 മണി പലഹാരം. കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വിശന്ന് വരുമ്പോൾ നമുക്ക് ഇതുപോലത്തേക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും കേട്ടോ. ആവിയിൽ വേവിച്ച ഫുഡാണല്ലോ, അതൊക്കെ നല്ലൊരു ഹെൽത്തി ഫുഡല്ലേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ല ഹെൽത്തി ഫുഡാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.